വജ്രം, അതായത് ഡയമണ്ട്, അത് കാർബൺ എന്ന വസ്തുവിൻ്റെ ഒരു ഡെറിവേറ്റീവ്, ഒരു ഭാഗം മാത്രമാണ്. ഈ ഡയമണ്ടും ഗ്രഫൈറ്റുമൊക്കെ, ഗ്രഫൈറ്റിന് ഒരു വിലയുമില്ല, എന്നാൽ വജ്രത്തിന് വിലയുണ്ട് താനും. അത് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന അല്ലെങ്കിൽ അത് ശുദ്ധീകരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്കാണ് അതിന് വില വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഡയമണ്ട് ഏറ്റവും വിലപിടിപ്പുള്ള രത്നമായി ഇന്നും നിൽക്കുന്നത്. ശരിക്കും ഇതിൻ്റെ നിറം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ വെളുപ്പ് നിറമാണ്, അല്ലെങ്കിൽ ഇത് സുതാര്യമായ ഒരു കല്ലാണ് ഡയമണ്ട് എന്ന് പറയുന്നത്. പക്ഷേ ഡയമണ്ടിന് വിവിധ നിറങ്ങളുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ അത്യപൂർവമായി മാത്രം കാണപ്പെടുന്ന വജ്രത്തിൻ്റെ ഒരു നിറമാണ് പിങ്ക് നിറത്തിലുള്ള വജ്രം, അല്ലെങ്കിൽ വജ്രത്തിന് പിങ്ക് നിറമുണ്ടാവുക. അത് സ്വാഭാവികമായി പ്രകൃതിദത്തമായി ഉണ്ടാവുന്ന പിങ്ക് നിറം, പിങ്ക് നിറം നൽകുന്നതൊന്നുമല്ല. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ കിഴക്കൻ കിംബർലിയിൽ സ്ഥിതി ചെയ്യുന്ന വജ്രഖനിയാണ് ആർഗിൽ ഖനി. മുപ്പത്തിയേഴ് വർഷം പ്രവർത്തിച്ച ഈ ഖനിക്ക് ഒരു സവിശേഷതയുണ്ട്. ലോകത്ത് അപൂർവമായി മാത്രം കാണപ്പെടുന്ന പിങ്ക് വജ്രങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും ഈ ഖനിയിലാണ് ഉൽപ്പാദിപ്പിച്ചത്. ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ടൺ പിങ്ക് വജ്രങ്ങളാണ്, പിങ്ക് നിറത്തിലുള്ള വജ്രങ്ങളാണ് പ്രവർത്തന കാലയളവിൽ ഈ ഖനി ഉൽപ്പാദിപ്പിച്ചത്. പിൽക്കാലത്ത് പിങ്ക് വജ്രങ്ങളുടെ ലഭ്യത കുറഞ്ഞു, ഈ ഖനി അടച്ചുപൂട്ടപ്പെട്ടു. കാരണം പ്രകൃതി വിഭവമാണ്, അത് അവിടുന്ന് എടുത്ത് ശുദ്ധീകരിച്ചാണ് അത് മാർക്കറ്റിൽ എത്തിക്കുന്നത്. ആ പ്രകൃതി വിഭവം കിട്ടാതായതോടെ, അല്ലെങ്കിൽ പിങ്ക് വജ്രം എന്ന് പറയുന്ന ആ വസ്തുവിൻ്റെ അസംസ്കൃത വസ്തുക്കൾ കിട്ടാതായതോടെ ഈ ഖനി പ്രവർത്തനം നിർത്തേണ്ടി വന്നു. കാരണം അവരത് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. മറ്റ് കലർപ്പുകളൊന്നുമില്ലാതെ രാസഘടനയുടെ വ്യത്യാസം കൊണ്ട് മാത്രമാണ് യഥാർത്ഥ പിങ്ക് വജ്രങ്ങൾ രൂപപ്പെടുന്നത് എന്ന കാരണമാണ് ഇവയെ അത്യപൂർവമാക്കിയത്. സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്, ആരും ഉണ്ടാക്കിയെടുക്കുന്നതല്ല. നമുക്ക് അറിയാം, ചില പ്രദേശങ്ങളിൽ ചില പ്രത്യേകമായ പഴവർഗ്ഗങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക സ്വാദാണ്. അത് പ്രകൃതി തന്നെ നൽകുന്നതാണ്, അത് പ്രത്യേകമായി ഉണ്ടാക്കിയെടുക്കുന്നതല്ല. അതുകൊണ്ട് അതിന് വലിയ മാർക്കറ്റാണ്. അതുപോലെ തന്നെയാണ് ഈ പിങ്ക് നിറത്തിലുള്ള വജ്രവും. ഒരു ക്യാരറ്റിന്, അതായത് ഏകദേശം ദശാംശം രണ്ട് ഗ്രാം, അതിന് ഇരുപത് ദശലക്ഷം ഡോളറാണ് വില എന്നതാണ് ഈ പിങ്ക് വജ്രങ്ങളുടെ അപൂർവത വെളിവാക്കുന്ന ഒരു കാര്യം. ഓസ്ട്രേലിയയിലെ ഒരു വിദൂര മേഖലയിൽ ആർഗിൽ തടാകത്തിൻ്റെ കരയിലാണ് ഈ ഖനി സ്ഥിതി ചെയ്യുന്നത്. ഡാർവിൻ നഗരത്തിൻ്റെ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് ഇതിൻ്റെ സ്ഥാനം. റയോ ടിന്റോ എന്ന ഒരു കമ്പനിയാണ് ഇവിടെ വജ്രഖനനം നടത്തി വന്നത്. പിങ്ക് വജ്രങ്ങൾക്കൊപ്പം വെളുത്ത നിറത്തിലുള്ള സാധാരണ വജ്രം, നീല വജ്രം, വയലറ്റ്, ചുവപ്പ് നിറത്തിലുള്ള വജ്രങ്ങളും ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്നു. അതായത് അവിടുത്തെ ആ പ്രത്യേകതയായിരുന്നു ഈ നിറങ്ങളുള്ള വജ്രം എന്ന് പറയുന്നത്. ലോകത്തൊരിടത്തും ഇത്തരം വജ്രങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്, വളരെ അത്യപൂർവമായി മാത്രം. മാത്രമല്ല, ഈ ഒരു ഖനിയിൽ നിന്ന്, ഓസ്ട്രേലിയയിലെ ഈ ഖനിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വജ്രത്തിൻ്റെ അത്രയും ഗാഠമായ മനോഹരമായ പിങ്ക് നിറം മറ്റ് പിങ്ക് വജ്രങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നതും യാഥാർത്ഥ്യം. ഒലിവിൻ ലാംപ്രോയിറ്റ് എന്ന പ്രത്യേക ഇനം അഗ്നിപർവ്വത ശേഷിപ്പായുള്ള പാറകളാണ് ഈ ആർഗിൽ ഖനി പ്രദേശത്തുള്ളത്. ഈ പാറകൾ നൂറ്റിപ്പത്ത് വർഷം മുതൽ നൂറ്റി ഇരുപത് കോടി വർഷങ്ങൾ പഴക്കമുള്ളതാണ് എന്നാണ് പറയുന്നത്. ന്യൂന എന്ന വൻ ഭൂഖണ്ഡം പിളർന്നു മാറിയതാണ് ഈ ഖനിയുടെ പിറവിക്ക് വഴിവെച്ചത്. ഇവിടെ ഇത്രയധികം പിങ്ക് വജ്രങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണമായതും ഈ ഒരു പിളർപ്പ് തന്നെയാണ്. അതായത് ഭൂമിയുടെ വലിയ ഒരു മാറ്റം സംഭവിച്ചു. ഭൂമിയുടെ ഉപരിതലം മുതൽ അങ്ങ് താഴെ തലം വരെയുള്ള ആ ഒരു പ്രദേശത്ത് ഒരു വലിയ പിളർപ്പ് സംഭവിക്കുകയും അങ്ങനെ ഒരു ഖനി അവിടെ, മൈൻ അവിടെ രൂപപ്പെടുകയും ചെയ്തു. പ്രത്യേക താപ സമ്മർദ്ദ സ്ഥിതികൾ ഉണ്ടാകുമ്പോഴാണ് പിങ്ക് വജ്രങ്ങൾ ഉടലെടുക്കുന്നത്. പ്രത്യേകമായ താപനില അവിടെ സ്വാഭാവികമായി പ്രകൃതിദത്തമായി ഉണ്ടാകുന്നു ആ ഭൂമിയുടെ പ്രദേശത്ത്. അങ്ങനെയാണ് ഈ പിങ്ക് വജ്രങ്ങളുടെ അസംസ്കൃത വസ്തുക്കൾ പുറത്തേക്ക് വരുന്നത്. അവ സാധാരണഗതിയിലുള്ള വജ്രം നിർമ്മിക്കുന്ന പദ്ധതികൾ വഴി തന്നെ അത് പ്രോസസ്സ് ചെയ്തെടുത്ത് അതിനെ പിങ്ക് വജ്രമാക്കി മാറ്റുന്നു. അതാണ് ഈ കോടിക്കണക്കിന് വിലയുള്ള പിങ്ക് വജ്രങ്ങൾ. ഇപ്പോൾ ഈ ഖനിയുടെ പ്രവർത്തനം നിലച്ചിരിക്കുന്നു. കാരണം ആ പ്രദേശത്ത് ഈ പിങ്ക് വജ്രം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പിങ്ക് വജ്രം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള ആ ഒരു പ്രകൃതിദത്തമായ അവസ്ഥയില്ല. ഏതാണ്ട് അതിൻ്റെ അതിൻ്റെ ആ ഒരു ഖനിയിൽ അതിൻ്റെ അവസ്ഥ തീർന്നു കഴിഞ്ഞു, അതില്ലാതായി കഴിഞ്ഞു. ഇനി പിങ്ക് വജ്രങ്ങൾ മറ്റിടങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ഈ ഒരു ക്വാളിറ്റിയിലുള്ള പിങ്ക് വജ്രങ്ങൾ ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം ആ ഖനി തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ചു. അവർക്ക് വലിയ ഖനി കൊണ്ട് വലിയ ലാഭമുണ്ടാകുന്നില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും പ്രവർത്തനം അവസാനിപ്പിച്ചത്. കാരണം സാധനം കിട്ടുന്നില്ല, പിങ്ക് വജ്രം കിട്ടുന്നില്ല, അവർക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ അത് അടച്ചു പൂട്ടുകയാണ് ചെയ്തത്. ഇങ്ങനെ പ്രകൃതിയുടെ ഒരുപാട് സവിശേഷതകൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇങ്ങനെ ചിന്നിച്ച് തെറി തെറിച്ച് തെറിച്ച് കിടക്കുകയാണ്. അപ്പം ഇതൊക്കെ നമുക്ക് വളരെ വിരളമായി തന്നെ കിട്ടുന്ന ഇത്തരം വാർത്തകളും കാര്യങ്ങളുമൊക്കെയാണ്. ഈ പ്രത്യേകമായ രീതിയിൽ പിങ്ക് വജ്രങ്ങൾ പോലുള്ള ഉൽപ്പാദനങ്ങൾ ഉണ്ടാകുന്നു എന്ന് എന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചൊരു പുതിയ കാര്യമാണ്. നമ്മളതിനെക്കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഓസ്ട്രേലിയയിലെ ഈ ഖനി അടച്ചുപൂട്ടപ്പെട്ടു. ഇനി പിങ്ക് വജ്രങ്ങൾ ലോകത്ത് എവിടെ ഉണ്ടാക്കണം എന്നതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ ഈ ക്വാളിറ്റിയിലുള്ള ഈ ഗുണമേന്മയുള്ള പിങ്ക് വജ്രങ്ങൾ ഇനി കിട്ടുമെന്നും തോന്നുന്നില്ല.